mbappe വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ 5 മാച്ചായില്ലേ? നിങ്ങൾ ആരാധകർക്ക് ശരിക്കും റയൽ കൺവിൻസിംഗ് ആയിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് ഈ ടീമിനെ കാണുമ്പോഴത്തേനും ഈ ടീമിനെതിരെ ലോ ബ്ലോക്ക് കളിക്കുക, കുറച്ചുകൂടെ കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്യുക, vinicious mbappe ഈ രണ്ട് പ്ലെയേഴ്സിനും സ്പേസ് കൊടുക്കാതിരിക്കുക. രണ്ട് പ്ലെയേഴ്സും ഏകദേശം ഒരേ പ്രൊഫൈൽ പ്ലെയേഴ്സാണ്. ഇവർ സ്പേസ് അല്ലെങ്കിൽ സ്പേസിനെ തിന്ന് ജീവിക്കുന്ന ജീവികൾ എന്ന് പറയാവുന്ന രണ്ടാൾക്കാരാണ് mbappe യും അതുപോലെ തന്നെ വിനീഷ്യസും. അപ്പോൾ അങ്ങനത്തെ പ്ലെയേഴ്സിന് സ്പേസ് കൊടുക്കാതിരിക്കുക. അതുപോലെ ഇന്നലെ കൊടുക്കാതിരിക്കുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ റയൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫെൻസീവ്ലി നോക്കിയോ, ഡിഫെൻസീവ്ലി ഇന്നലെ 3 ക്ലിയർ കട്ട് ചാൻസാണ് റയൽ സോസിഡാഡിനുണ്ടായിരുന്നത്. അവരുടെ ഫോർവേഡ്സ് ശരിക്കും പറഞ്ഞാൽ ക്രോസ് ബാർ ചലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. ക്രോസ് ബാറിനെ ഹിറ്റ് ചെയ്യുന്നു, പോളിനെ ഹിറ്റ് ചെയ്യുന്നു 3 പ്രാവശ്യം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ടീമായിരുന്നെങ്കിൽ ഗോൾ സ്കോർ ചെയ്തേനെ. ആ ഒരു ടീം real sociedad ഇന്നലെ ഗോൾ സ്കോർ ചെയ്തിട്ട് അവർ ആ ഒരു ലോ ബ്ലോക്കിലോട്ട് പോയിരുന്നെങ്കിൽ ശരിക്കും റയൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തേനെ. ഇതുവരെയായിട്ടും ശരിക്കും നമ്മൾ ഈ ഒരു ടീമിനെ എങ്ങനെയും ക്ലിക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഏറ്റവും ഏറ്റവും നല്ല ആൾ എന്ന് പറയുന്നത് ഡോൺ കാർലോ ആണെന്ന് ഞാൻ സ്റ്റിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും നമുക്ക് ഈ ഒരു ടീമിൽ ആ ഒരു പ്ലെയേഴ്സ് തമ്മിലുള്ള കെമിസ്ട്രി ഇതുവരെയായിട്ടും വർക്കൗട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഇതുവരെയായിട്ടും ഡോൺ കാർലോയ്ക്ക് പറ്റിയിട്ടില്ല. അത് ഫ്യൂച്ചറിൽ പറ്റുമായിരിക്കും, പറ്റത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുവരെ നമ്മൾ നോക്കിയാൽ, ഇതുവരെയുള്ള റയലിൻ്റെ മാച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ റയൽ ഇതുവരെയായിട്ടും കൺവിൻസിങ് അല്ല. പക്ഷേ റയൽ ആ ഒരു മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ആണെങ്കിലും അവർ സ്ട്രഗിൾ ചെയ്യുമ്പോഴും ആ 2 പെനാൽറ്റി വിൻ ചെയ്ത് 2 ഗോൾ സ്കോർ ചെയ്യുന്നു. പെനാൽറ്റിയുടെ കാര്യത്തിൽ കോൺട്രവേഴ്സി അത് വേറൊരു ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പെനാൽറ്റി ഹാൻഡ് ബോൾ, അതിനകത്ത് വലിയ പ്രശ്നമില്ല. പക്ഷേ രണ്ടാമത്തെ പെനാൽറ്റിയുടെ കാര്യത്തിൽ കുറച്ച് ആൾക്കാർ ഇത് പെനാൽറ്റി ആണെന്ന് പറയുന്നു, കുറച്ച് ആൾക്കാർ പെനാൽറ്റി അല്ലെന്ന് പറയുന്നു. ശരിക്കും റൂൾസിൻ്റെ കാര്യത്തിലുള്ള ക്ലാരിറ്റി കുറവ് അത് ആരാധകർക്കിടയിലാണെങ്കിലും കൺഫ്യൂഷൻ വരുന്നുണ്ട്. എനിക്കാണ് ഈവൻ ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗ് ആണെങ്കിൽ ചിലപ്പോൾ പ്രീമിയർ ലീഗ് കൊടുക്കത്തില്ല. laliga യിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രീമിയർ ലീഗ് നോക്കിയാൽ അവർ ഇങ്ങനത്തെ ഡിസിഷൻസ് എഗൻസ്റ്റായിട്ടാണ് പോകുന്നത്. vinicious ബോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫൗള് ബോക്സിനകത്ത് വരുന്നത്. അപ്പം ബോക്സിനകത്ത് ഇങ്ങനത്തെ ഫൗള് വരുത്തുന്നതുകൊണ്ട് പെനാൽറ്റി കൊടുക്കണം എന്ന് വാദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പ്ലേ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വിനീഷ്യസിനെ ഫൗള് ചെയ്യുന്നത്, അതുകൊണ്ട് അത് പെനാൽറ്റി അല്ല എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ പക്ഷം പിടിക്കുന്നില്ല, കാരണം ഇതിനകത്ത് വലിയ വലിയ കോൺട്രവേഴ്സിയാണ്. അതുകൊണ്ട് ഞാൻ പക്ഷം പിടിക്കാൻ ഞാനില്ല. ഏതായാലും രണ്ട് പെനാൽറ്റി കിട്ടുന്നു, ഒരു പെനാൽറ്റി mbappe എടുക്കുന്നു, ഒരെണ്ണം vinicious എടുക്കുന്നു. ആ ഒരു സെക്കൻഡ് പെനാൽറ്റി ആ ഒരു vinicious mbappe ക്ക് കൊടുത്തുകൊണ്ട് അവർ തമ്മിൽ യാതൊരു ഈഗോ പ്രശ്നങ്ങളും ഇല്ല എന്ന് വീണ്ടും നമുക്ക് മുന്നിൽ തെളിയിക്കാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല, അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ലി ആണെന്ന് നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റുന്നു. mbappe ഗോൾ സ്കോർ ചെയ്തിട്ട് രണ്ടുപേരും ഒരുമിച്ച് ആ ഒരു mbappe യുടെ സെലിബ്രേഷനൊക്കെ നടത്തുന്നു, നല്ല കാര്യം, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മളെപ്പോഴും laliga യിൽ ഈ ഒരു റയൽ സ്ട്രഗിൾ ചെയ്യുമ്പോഴത്തേനും കമ്പാരിസൺ വരുന്ന ആ ഒരു ബാർസലോണ ടീമുമായിട്ടാണ്. ഈ അറ്റ് the present moment നമ്മൾ നോക്കിയാൽ എന്താണെങ്കിലും ബാർസലോണ ടീമാണ് മോർ കൺവിൻസിങ്, അല്ലെങ്കിൽ അവരുടെ ടീമാണ് മോർ എൻ്റർടൈനിങ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാർസലോണ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞതാണേലും ഹാൻസി ഫ്ലിക്ക് ഒരിക്കലും വർക്കൗട്ട് ആകത്തില്ല എന്നുള്ള രീതിയിലുള്ളൊരു ചിന്തയാണ് എനിക്ക് അന്നപ്പം വന്നത്. പക്ഷേ നമ്മുടെ ചിന്തകൾക്ക് അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾക്ക് വിപരീതമായിട്ട് ഹാൻസി ഫ്ലിക്കിൻ്റെ ബാർസലോണ അവിടെ തീ തുപ്പുന്നു. പക്ഷേ നമ്മൾ റയലിനെ ഒത്തിരി കുറ്റം പറയാൻ പറ്റത്തില്ല. റയൽ മുന്നോട്ട് കൺവിൻസിംഗ് ആയിട്ട് വരുമായിരിക്കും. അവരുടെ ഇഞ്ചുറീസ് നോക്കിയാൽ ഇന്നലെയാണേലും ബ്രാൻഡിയാസിനെ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഒരു 4-4-2 without the ball Ancelotti 4-4-2 കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. vinicious ഇനും mbappe യും ആ ഒരു രണ്ട് സ്ട്രൈക്കർ എന്നുള്ള രീതിയിൽ, രണ്ട് ഫോർവേഡ്സ് എന്നുള്ള രീതിയിലൊക്കെ പരീക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ ഒരു കഴിഞ്ഞ സീസണിലെ ആ ഒരു മാജിക് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു ടീമിന് ഇതുവരെ പറ്റിയിട്ടില്ല. നമുക്ക് ജൂഡ് ബെല്ലിംഗാമിൻ്റെ ആബ്സെൻസ് ഭയങ്കര ആബ്സെൻസ് ആണ്. കാമവിംഗ, ചോമേനി, അതുപോലെ അലാബ, അങ്ങനെയുള്ള പ്ലെയേഴ്സൊക്കെ ഇഞ്ചേർഡ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ ബ്രയൻ ഡിയാസും കൂടെ ഇഞ്ചേർഡ് ആയപ്പോഴത്തേനും എല്ലാം കൈവിട്ട് പോകുന്നൊരു സ്ഥിതിയാണ്. പിന്നെ ഈ ഒരു മാച്ച് കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്റ്റാറ്റ്സും മാച്ചും തമ്മിലൊരു മിസ്മാച്ച് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. റയലിന് 2.2-ന് മുകളിലെന്തോ XG റയലിനുണ്ട്. പക്ഷെ അവർക്ക് ഒന്നില്ല, പോയിൻറ്റ് സംതിങ്, 0.9 സംതിങ് ആണ് അവരുടെ XG. അപ്പം മാച്ചും ഞാൻ കണ്ട മാച്ചും സ്റ്റാറ്റ്സും തമ്മിൽ വലിയൊരു ഡിഫറൻസ് എനിക്ക് തോന്നി. അങ്ങനെ ഫീൽ ചെയ്തവർ വന്ന് പറയുക. പക്ഷേ അവർക്ക് മാച്ച് ജയിക്കാൻ പറ്റി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമായിട്ട് പല റയൽ മാഡ്രിഡ് ഫാൻസും കാണുന്നത്. അത് മോശമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ വലിയ വലിയ ടീമുകൾക്കെതിരെ വരുമ്പം ഈ റയൽ മാഡ്രിഡ് എങ്ങനെ പെർഫോം ചെയ്യും, എസ്പെഷ്യലി ചാമ്പ്യൻസ് ലീഗിലൊക്കെ എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് ചെറിയൊരു കൺസേൺ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക. മറ്റൊരു നല്ല വീഡിയോ ഇടണം.